എൻ്റെ കുഞ്ഞെ, ഒരു കൂട്ടിനായുള്ള നിന്റെ ആഗ്രഹം ഞാൻ അറിയുന്നു. യേശു ട്വന്റി ഫോർ ബൈ സെവനിലേക്ക് സ്വാഗതം. ഭയപ്പെടേണ്ട, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. നിനക്കായുള്ള പാർട്ട്ണർ എൻ്റെ പദ്ധതിയിലുണ്ട്. എല്ലാവർക്കുമാകുന്നു, എനിക്ക് മാത്രം. ഈ നെടുവീർപ്പ് ഞാൻ കേൾക്കുന്നു. നിന്റെ വിഷമം ഞാൻ കാണുന്നു. തെറ്റായ വ്യക്തിയെ വേഗത്തിൽ കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് കാത്തിരിക്കുന്നതാണ്. നിനക്ക് ഏറ്റവും യോജിച്ച പാർട്ട്ണർ, നീ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആൾ, ഇന്ന് നാം ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലഭ്യമാകാനിടയാകും. ആ പെർഫെക്റ്റ് പാർട്ട്ണറിന് യോജിച്ച വ്യക്തിയായി നീ മാറിയോ? ഇനിയുള്ള ദിവസങ്ങൾ അതിനായി ഉപയോഗിക്കൂ. ആത്മീയ ഐക്യമാണ് ഏറ്റവും പ്രധാനം. അടിത്തറ നന്നായാലേ കെട്ടിടം നിലനിൽക്കൂ. പുറമേ കാണുന്ന സൗന്ദര്യത്തിലോ സമ്പത്തിലോ മയങ്ങരുത്. മാസ്കിന്റെ പിന്നിലെ സത്യം തിരിച്ചറിയുക. നിന്നെയോ മാതാപിതാക്കളെയോ ബഹുമാനിക്കാത്തവരെ ഒഴിവാക്കുക. റെസ്പെക്റ്റാണ് സ്നേഹത്തിന്റെ ഭാഷ. ഒരു നല്ല ഹൃദയം തിരയുക. ദയ, താഴ്മ, ക്ഷമിക്കുന്ന സ്വഭാവം, ഇവയാണ് യഥാർത്ഥ സൗന്ദര്യം. ഉത്തരവാദിത്ത ബോധമുണ്ടോ? സാമ്പത്തിക കാര്യങ്ങളിലും വാക്കുകളിലും വിശ്വസ്തതയുണ്ടോ? ഇത് അത്യാവശ്യം. തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന, കേൾക്കാൻ മനസ്സുള്ള ഒരാളെ കണ്ടെത്തുക. പഴയ ബന്ധങ്ങളുടെ മുറിവുകൾ നിന്നെ വേട്ടയാടുന്നുണ്ടോ? ഞാൻ സൗഖ്യമാക്കാം. പുതിയ തുടക്കം സാധ്യമാണ്. നിരാശയോടെയല്ല, വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഇപ്പോൾ കണ്ണുകൾ അടയ്ക്കൂ. വിവാഹത്തെക്കുറിച്ചുള്ള എല്ലാ ഉത്കണ്ഠകളും എൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കൂ. കരങ്ങൾ തുറന്നു പിടിക്കൂ. ഭയങ്ങൾ എനിക്ക് തരൂ, പകരം ലോകം തരാത്ത എൻ്റെ സമാധാനം ഞാൻ നൽകുന്നു. നിന്റെ വഴികളെയും നിനക്കായി ഒരുക്കിയ വ്യക്തിയുടെ വഴികളെയും ഞാനിപ്പോൾ യോജിപ്പിക്കുന്നു. നിനക്കായി ഞാൻ കരുതിയിരിക്കുന്ന ആ വ്യക്തിയെ അവർ എവിടെയായിരുന്നാലും ഈ നിമിഷം ഞാൻ സ്പർശിക്കുന്നു. തിരഞ്ഞെടുക്കാനുള്ള വ്യക്തത ഞാൻ നൽകുന്നു. തെറ്റായ വാതിലുകൾ അടയട്ടെ, ശരിയായ വാതിൽ തുറക്കപ്പെടട്ടെ. നിന്റെ ഭാവി ഭവനം സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കൂടാരമായിരിക്കുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ നാമത്തിൽ, എൻ്റെ സ്നേഹത്തിന്റെ ശക്തിയാൽ നിന്റെ കാത്തിരിപ്പ് ഒരു വലിയ സാക്ഷ്യമായി മാറും. ആമേൻ. ഈ കാത്തിരിപ്പിന്റെ നാളുകളിൽ നീ ഒറ്റക്കല്ല. തളരുമ്പോൾ ഞാൻ താങ്ങും. ഞാൻ കൂടെയുണ്ട്. ഈ സന്ദേശം ദിവസവും കാണുക. അത്ഭുതം സംഭവിക്കും. Yeshu twenty four by seven subscribe ചെയ്യൂ. കമന്റിൽ ആമേൻ, എന്റെ പാർട്ട്ണറെ ദൈവം എനിക്കായി ഒരുക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു എന്ന് വിശ്വാസത്തോടെ എഴുതൂ.